ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്നയും സഞ്ജയും ഗിരിയുടെയും മഞ്ജുവിന്റെയും ഭാനുവതിയമ്മയുടെയും മുന്നിൽ വന്നിട്ട് കെഞ്ചാണ് കേട്ടോ. അതായത് കുമ്പസരിക്കുന്നത് പോലെ ഇങ്ങനെ പറയാണ്, അതെ ഞങ്ങളുടെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട് ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. എന്റെ ഏട്ടനെ പോലെ എനിക്ക് ഒറ്റ കൊടുക്കേണ്ടി വന്നു, അതിനൊക്കെ ഒരു കാരണമുണ്ട്. കാരണം ഗോപാൽജിയുടെ വീട്ടിൽ ഞാൻ കയറി പറ്റിയതേ ഉള്ളൂ. ആ സമയം തന്നെ എന്നെ എല്ലാവരും കൂടി കുറ്റപ്പെടുത്തും, ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മഹിമക്ക് കൂട്ടുനിന്നത്. അതുകൊണ്ട് ക്ഷമിക്കണം. ഇപ്പോൾ ആ തെറ്റ് തിരുത്താൻ ഞങ്ങൾ തയ്യാറാണ്. ഞാനൊരു കാര്യം പറയട്ടെ, മഹിമ ഒരു നാടകക്കാരെ വെച്ചിട്ട് വിജിലൻസ് ഓഫീസറായി അവിടെ ചെന്ന് അച്ഛന്റെ കടയിൽ നിന്ന് അച്ഛന്റെ കമ്പനിയിൽ നിന്നും ആ ഒരു ഫയൽ മോഷ്ടിക്കാനുള്ള പരിപാടിയാണെന്നൊക്കെ പറയട്ടോ. ഇത് കേൾക്കുന്ന ഭാനുവതിയമ്മ, ഈ കുട്ടിക്ക് എന്തിന്റെ കേടാണ് ഈശ്വര, വിജിലൻസ് ഓഫീസറൊക്കെ അഭിനയം നാടകമൊക്കെ നടത്തി കഴിഞ്ഞാൽ ആ കുട്ടിയെ പോലീസും അറസ്റ്റ് ചെയ്യുകയും കൂടാത്തതിന് ഗോപാൽജിയുടെ കയ്യിൽ നിന്ന് അടിയും കിട്ടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സ്വപ്ന പറയണ, ഗിരിയേട്ടാ ഗിരിയേട്ടനോട് ഈ സത്യം പറയണമെന്നുണ്ടായിരുന്നു, എന്റെ തെറ്റ് തിരുത്താൻ വേണ്ടിയാണ്. ഇത്തവണ മഹിമക്കൊപ്പം ഞങ്ങൾ നിൽക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞതുപോലെ ചെയ്യണമെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജുവിന്റെ മനസ്സമാധാനം പോവാണ്. എന്നാൽ ഗിരിയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിടില്ല, അവൾ എന്നെയും കൂടിയാണ് തോൽപ്പിക്കുന്നത്. ഗോപാൽജിയെ അങ്ങനെ ചതിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഇതിന് ഉത്തരം ഞാൻ നൽകിയിരിക്കുമെന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ജു തന്റെ അനിയത്തി പോലീസ് അടിക്കും പിടിക്കും, അതുപോലെ തന്നെ ഗോപാൽജിയുടെ അടുത്ത് കിട്ടും കള്ളൻ എന്ന പല പേരുകളും തന്നെ അനിയത്തിക്ക് കിട്ടുമെന്നറിയുമ്പോൾ മഞ്ജുവിന് വേദനയാവും കേട്ടോ. അങ്ങനെ മഞ്ജുവിന്റെ മനസ്സിൽ വല്ലാത്തൊരു പൊള്ളൽ തന്നെയാണ്. പിന്നീട് ഈ സത്യദേവൻ എന്ന് പറയുന്ന ഈ വിജിലൻസ് ഓഫീസറെയാണ് കാണിക്കുന്നത്. പിന്തുടർന്ന് അഭിയും വിപിൻ മോനും പോകുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഗോപാൽജിയെ തകർക്കുക എന്നുള്ളത് എന്റെ ലക്ഷ്യം തന്നെയാണ്. അയാൾ ഒരുപാട് പേർക്ക് ക്രൂരതകൾ ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ എനിക്കത് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, ഇത് ഏതാടാ ഒരാൾ തിരിഞ്ഞു നിൽക്കുമ്പോൾ കാണുന്നില്ല, അയാളുടെ മുഖം ഒന്ന് കണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ തിരിഞ്ഞ് മുഖം കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരുമാതിരി എന്താ പറയുക എന്ന് പറഞ്ഞിട്ട് അഭി ഇങ്ങനെ വിപിൻ ഇങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരുമാതിരി ചിരി വരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയം ആരാന്ന് അറിയില്ലല്ലോ, എന്തായാലും ഇത് അവൾ എന്തൊരാളെയാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്, ഇതെന്ത് ആളാണ് അവ, ഇയാൾ എന്തിനാ അങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ വിപിൻ പറയുമ്പോൾ എന്തായാലും മഹിമ ഒരാളെ കാണുന്നുണ്ടെങ്കിൽ അതിന് അതിന്റെതായ ഒരു അർത്ഥമുണ്ടായി. എന്തായാലും ഗോപാൽജിക്ക് വിവരങ്ങൾ അപ്പപ്പോൾ കൊടുക്കണം എന്നല്ലേ പറഞ്ഞ് നമുക്കൊരു ഫോട്ടോ എടുത്ത് ഗോപാൽജിക്ക് അയച്ചു കൊടുക്കുക എന്ന് പറയണ്ട. അങ്ങനെ ഗോപാൽജിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ മഹിമ എന്തൊക്കെയോ ഇയാളോട് പറയുന്നുണ്ട്, അതെന്താന്ന് നമുക്ക് മുന്നിൽ വ്യക്തമാക്കുന്നില്ല. അങ്ങനെ വിപിൻ പറയുന്നുണ്ട്, ഒരു കോമാളിയെ പോലെ അയാളെ കണ്ടാ തോന്നുന്നുണ്ട്, ഒരു കൂളിംഗ് ഗ്ലാസ് ഒരു കണ്ണടയൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ ഒരു ഫോട്ടോ ഗോപാൽജിക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഗോപാലൻ തന്റെ മൊബൈലെടുത്ത് നോക്കുമ്പോൾ അബിയുടെ ഫോണിൽ നിന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ വന്നിരിക്കുന്ന, അതിൽ മഹിമയുണ്ടല്ലോ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി ചോദിക്കുന്നുണ്ട്, ഇത് ആരാ അറിയത്തില്ല, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് സ്പീക്കറിൽ ഇടുമെന്ന് പറയണ്ട. അങ്ങനെ വിളിക്കാൻ കേട്ടോ. ഉടൻ തന്നെ അത് ആരടാ എന്ന് ഗോപാൽജി ചോദിക്കുമ്പോൾ അതെനിക്കറിയത്തില്ല, ഞാൻ മഹിമ ചെയ്യുന്ന ഓരോ പ്രവൃത്തി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പൊ ശാലിനി പറയും, ഇതൊരുമാതിരി പാടത്ത് കോലം കുത്തിവെച്ചതുപോലെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ ഉടൻ തന്നെ പറയാണ്, ആ പാടത്ത് കോലം കുത്തിവെച്ചതുപോലെയുള്ളവരൊന്നും അവള് കാണില്ല, അവള് കാണുന്നുണ്ടെങ്കിൽ അതിന്റെതായ വ്യക്തതയുണ്ടാവും. മഹിമ എന്തെങ്കിലും ഒന്ന് ഇറങ്ങി പുറപ്പെടുന്നുണ്ടെങ്കിൽ അവൾ നിനക്ക് നല്ല പണി തരും എന്നൊക്കെ പറയുമ്പോൾ അതെ ഞങ്ങളെ പഠിപ്പിക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് ശാലിനിക്ക് ദേഷ്യം പിടിക്കുക. അപ്പൊ ശാലിനി പറയണേ, ശാലിനി ഇങ്ങനെ പറയുന്നുണ്ട് ഞങ്ങളെ പഠിപ്പിക്കണ്ട. അപ്പൊ ഉടൻ തന്നെ അഭി പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചിന്തിച്ചോ, മഹിമ എന്തെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, അവൾ തിരിച്ചടി നൽകുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാലിനിക്ക് അത്ര ഇഷ്ടപ്പെടില്ല. അപ്പൊ ശാലിനി പറയണേ, നീ ഞങ്ങളെ പഠിപ്പിക്കാൻ നിൽക്കണ്ട, നീ ഫോൺ വെച്ചിട്ട് പോടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ വിപിന് പറയുന്നുണ്ട് കേട്ടോ, എന്താ ഈ പെൺകുട്ടി ഇങ്ങനെ നല്ലത് ചെയ്താലും ആ പെൺകുട്ടി എപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടാണല്ലോ, അതവളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ പണത്തിന്റെ അഹങ്കാരം കൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ഇങ്ങനെ അഭി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇങ്ങനെ ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി നേരെ വിളിക്കുന്നത് ഗോപാൽജിക്കാണ്. അപ്പൊ ഇത് ഗിരിയുടെ ഫോണാണല്ലോ. അപ്പൊ ഷാനി പറയുന്നുണ്ട് ഇനി എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാനായിരിക്കും അച്ഛ വിളിക്കുന്നത്, എന്തായാലും സ്പീക്കറിലിട്ട് നമുക്ക് നോക്കാം എന്ന് പറയാം കേട്ടോ. പിന്നീട് ഫോൺ എടുക്കാണ്. എന്താ ഗിരി നീ വിളിച്ചത്? ഗോപാൽജി എവിടെ? ഓഫീസിലുണ്ട്. എന്നാൽ ഗോപാൽജിയുടെ ഒരു കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത്. മഹിമ ഗോപാൽജിക്ക് ഒരു പണി തരുന്നുണ്ട്. എന്ത് പണി? അവൾ നാടകക്കാരെയും കൂട്ടിയിട്ട് വിജിലൻസ് ഓഫീസറാണെന്ന് പറഞ്ഞിട്ട് അവിടെ പരിശോധിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഗോപാൽജി അത് തടയിടണം. നിന്നോട് ആരാത് പറഞ്ഞത്? അത് കേട്ടോടെ തന്നെ സഞ്ജയ് പറഞ്ഞ ആ വാക്ക് ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. ഞങ്ങളാണ് ഇതൊക്കെ വന്ന് പറയുന്നത്, ഒരിക്കലും അച്ഛനോട് പറയരുത് എന്ന് പറഞ്ഞ വാക്ക് കേട്ടോ. അപ്പോൾ തന്റെ ജീവിതം അവിടെ കൊണ്ട് തകർന്നു എന്ന് പറഞ്ഞ ആ വാക്ക് കേട്ടോ. അപ്പോൾ ഉടനെ എന്നെ അറിയിക്കാനാണ് 100,000 ആളുകളുണ്ടെന്ന് ഗോപാൽജിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ ഗോപാൽജി വിവരം അറിയിക്കണം എന്ന് തോന്നി വിജിലൻസ് ഓഫീസറാന്ന് പറഞ്ഞിട്ട് മഹിമ അവിടെ ആളെ കൊണ്ടുവരും. അത് വിജിലൻസ് ഓഫീസറല്ല, ഒരിക്കലും പരിശോധനയ്ക്ക് സമ്മതിക്കരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് ഫോൺ വെക്കാണ്. അപ്പോൾ ഉടനെ ശാലിനി ചോദിക്കുന്നുണ്ട്, ഇനി അച്ഛന്റെ തീരുമാനം എന്താ? എന്റെ തീരുമാനം എന്താ? എന്തായാലും ഞാൻ പോലീസിനെ വിളിച്ചു വരുത്തും. അതിനു മുന്നേ എന്റേതായ ഒരു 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 സ്വീകരണം അവൾക്ക് ഞാൻ കൊടുക്കണ്ടേ, അത് ഞാൻ കൊടുക്കും. അവൾ ഇന്ന് എന്റെ കയ്യിൽ കിട്ടിയതാണ്. അപ്പോൾ ഉടനെ ഗിരി പറയുന്നുണ്ട് കേട്ടോ, അത് വേണ്ട ഗോപാൽജി, അവള് തെറ്റ് പറ്റിയിരിക്കുന്ന, അവൾക്ക് വിട്ടേക്ക്, അവളെ വെറുതെ വിടയണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് തവണ അവളെ ഞാൻ വെറുതെ വിട്ടില്ലേ, ഇനി ഞാൻ വെറുതെ വിടില്ലേ, പഠിക്കുന്ന കുട്ടിയാണ് ഗോപാൽജി എന്നൊക്കെ ഗിരി പറയട്ടോ. പക്ഷെ പഠിക്കുന്നവളാണെങ്കിൽ എന്താണെങ്കിലും അവളെ ഞാനൊരു പാഠം പഠിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നത്. ഇതേ സമയം വേറെ ആർക്കോ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗിരി ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് തന്റെ പിറകിൽ മഞ്ജു വന്ന് നിൽക്കുന്നുണ്ട്. ഗിരി തിരിഞ്ഞു നോക്കുമ്പോൾ മഞ്ജുവിനെ കാണാം. അപ്പൊ മഞ്ജു പറയണ, ഗോപാലിനെ വിളിച്ചു വിടാൻ പറഞ്ഞില്ലേ? ആ ഞാൻ പറഞ്ഞു എന്ന് പറയട്ടെ. ഇതേ സമയം നിങ്ങൾ എന്നെയും എന്റെ കുഞ്ഞിനെ പോലും ഒറ്റിക്കൊടുക്കൂ, എന്റെ അനിയത്തിയാണ് നിങ്ങൾ ഒറ്റിക്കൊടുത്തത്, പിന്നെ ഞാൻ എന്ത് വേണം അവൾക്ക് കൂട്ടായി നിൽക്കണമെന്നോ? ഒരിക്കലും ഞാനതിന് സമ്മതിക്കില്ല. എന്ന് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, എന്റെ അനിയത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുമൊത്തുള്ള ജീവിതം ഇതോടുകൂടി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഞാൻ ഒത്താശയായി ഞാൻ ഇവിടെ നിൽക്കില്ല, നിങ്ങൾ എന്റെ അനിയത്തിയാണ് ഒറ്റ കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയുന്നുണ്ട്, ഇനി പെട്ടെന്ന് ഗോപാജിയുടെ അടുത്തോട്ട് ചെല്ലാൻ നോക്കുക, കാരണം ഗോപാജി നല്ല കലിപ്പനാണ്, എന്നോട് മത്സരിക്കുന്നത് തലോടുന്നതൊക്കെ പിന്നെ ആവാം. അതുകൊണ്ട് തന്നെ മഹിമയെ കയ്യിൽ കിട്ടിയ ഗോപാൽജി എന്തും ചെയ്യാൻ മടിക്കത്തില്ല എന്ന് പറയണ്ട. അപ്പോൾ പെട്ടെന്ന് തന്റെ ഫോൺ എടുത്തിട്ട് അരവിന്ദാക്ഷനെ വിളിച്ചിട്ട് പറയണ, ഗോപാൽജിക്ക് ഇനി വീണ്ടും പണി കൊടുക്കാൻ മഹിമ ഒരുങ്ങിയിരിക്കുകയാണ്, അതുകൊണ്ട് ഗോപാൽജിയുടെ ഓഫീസിൽ പെട്ടെന്ന് എത്താൻ നോക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് മഞ്ജു അവിടെ നിന്ന് ഓടുകയാണ്. പിന്നീട് മഹിമയെ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. മഹിമ ഒരു സൈഡിൽ, അതൊരു ഓഫീസ് പോലെ തന്നെയാണ് തോന്നുന്നത്. അങ്ങനെ ഒരു സൈഡിൽ നിന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം, ഞാനും നിങ്ങൾക്കൊപ്പം ഉണ്ട്. അപ്പോൾ ഉടൻ തന്നെ അയാൾ പറയുന്നുണ്ട്, നീ എന്താ വിചാരിച്ചത്, ഞങ്ങൾ വിജിലൻസ് ഓഫീസറായി പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചെയ്യാനെല്ലാം അറിയാം, നീ ഞങ്ങളെ പഠിപ്പിക്കണ്ട. അതുപോലെയല്ല ഗോപാലൻ കുട്ടി, നീ ഒന്നോ രണ്ടോ ഗോപാലന് പണി കൊടുത്ത് നീ അതിൽ വിജയിച്ചു എന്ന് കരുതി മൂന്നാമത് പണി കൊടുത്ത് വിജയിക്കണം എന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാൻ നന്നായി അറിയാം. എന്നാലും എനിക്ക് നിങ്ങളുടെ കൂടെ പോരണമെന്ന് പറയാനിട്ടാ. നിങ്ങളുടെ കൂടെ പോന്നിട്ട് നിങ്ങൾ ചെയ്യുന്നതൊക്കെ കറക്റ്റ് ആണോ എന്ന് അറിയണ്ടേ? അതിപ്പോ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ പ്രവൃത്തി കാണുമ്പോൾ അതിനൊന്നും പറ്റത്തില്ല എന്നൊക്കെ തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ സമയം അയാൾ പറയുന്നുണ്ട്, ആ എന്നാ ശരി നീ പോന്നേക്ക്. അപ്പൊ മഹിമ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാൻ നോക്കണം കേട്ടോ. അതെ, ഞാനാണ് വിജിലൻസ് ഓഫീസർ, അതുകൊണ്ട് ഞാൻ നോക്കിയതിന് ശേഷം മതി നീ ഇരിക്കലെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അല്ല ഞാൻ ഇരുന്നതിന് ഞാനാണ് ഫ്രണ്ടിൽ ഇരിക്കേണ്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ. മഹിമ ഓ ശരി എന്ന് പറഞ്ഞിട്ട് മഹിമ ബാക്കിലോട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നേരെ പോകുന്ന ഗോപാൽജിയുടെ ഓഫീസിലോട്ടാണ്. അപ്പൊ സെക്യൂരിറ്റി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഗോപാൽജിയുടെ സെക്യൂരിറ്റി അടുത്ത് വന്നിട്ട് പറയണേ, ഞാൻ DYSP vigilance officer anti corruption എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അയാൾക്ക് വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ സെക്യൂരിറ്റി, എന്താടാ തനിക്ക് എന്നെ പേടിയില്ലേ എന്ന് ചോദിക്കാനും, അതായത് നിങ്ങൾ എന്ത് ഓഫീസറാണെങ്കിലും ശരി, നിങ്ങൾ ഓഫീസറാണെന്ന് പറയുന്നു, എന്നാൽ ഇവിടെ പരിശോധനയ്ക്ക് കൊണ്ടുവരാനുള്ള ആ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ, അതിനുള്ള ഓർഡർ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാനായിട്ട്. അപ്പോൾ ഉടൻ തന്നെ അയ്യോ ഈ ഒരു സെക്യൂരിറ്റിക്ക് പോലും നിയമങ്ങൾ അറിയോ, ഈശ്വര എന്തൊരു കാഴ്ചയാണ് ഞാൻ ഈ കാണുന്നതെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നോടല്ലേ പറഞ്ഞ് ഞാനിങ്ങനെ DSP ആണ്, തനിക്ക് എന്നെ പേടിയില്ല, എല്ലാവരും പേടിയില്ല, നിങ്ങൾ അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, നിങ്ങൾ ആദ്യം ഓർഡർ കൊണ്ടുവരുന്ന നിങ്ങൾ അകത്തോട്ട് കയറ്റാന്ന് പറയട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ഈ സഹദേവൻ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്റെ PROക്ക് പോലും ഇല്ല ഇത്രയും സാമർത്ഥ്യം ബുദ്ധി, ഇവനൊക്കെ എന്റെ PRO ആയി കിട്ടിയിരുന്നെങ്കിൽ എത്ര നല്ല ഭാഗ്യമായിരുന്നു എന്നിങ്ങനെ സഹദേവൻ പറയുന്നുണ്ട് കേട്ടോ. വിജിലൻസ് ഓഫീസർ പിന്നീട് മഹിമ ഒന്നും മാറിമേ എന്ന് പറഞ്ഞിട്ട് മഹിമ നേരെ മുന്നിലോട്ട് പോയിട്ട് ഈ സെക്യൂരിറ്റിയുടെ വയറ്റിൽ ഒരു ഇട്ട ഇടി അങ്ങ് ഇടിക്കണം, മാറി നിൽക്കണോ, തനിക്ക് ഇനി ഇടി കിട്ടാണെങ്കിൽ മാറി നിന്നോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹിമ ഇവരെയും കൊണ്ട് അകത്തോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പെട്ടെന്ന് ഗോപാൽജിക്ക് വിളിച്ചിട്ട് ഈ സെക്യൂരിറ്റി പറയണേ, അവര് എന്നെ ഇടിച്ചിട്ട് അകത്തോട്ട് കയറി വന്നിട്ടുണ്ട്, അപ്പൊ എങ്ങനെയുണ്ട് അവര് വിജിലൻസ് ഓഫീസർ തന്നെയാണോ സത്യത്തിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഒരുമാതിരി പാടത്ത് കോലം കെട്ടി വെച്ചതുപോലെയുള്ള ആളുകളാണ് വന്നിരിക്കുന്നത്. അതിൽ ആ പെണ്ണ് ഭയങ്കര ഉഷാറാണ്, പെണ്ണ് നല്ല അടിപൊളിയായിട്ട് പണി തരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കേട്ട ഉടനെ ഗോപാലൻ പറയണ, ആ അപ്പൊ അവര് വന്നിരിക്കുന്നു, എന്തായാലും നീ ആ പുറത്ത് നിന്ന് വാതിലങ്ങ് പൂട്ടിയേക്ക്, പോലീസുകാർ എവിടെ എത്തിയാലും നീ വാതിൽ തുറന്നു കൊടുക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നീട് തന്റെ സ്റ്റാഫുകളൊക്കെ വിരിച്ചു വരുത്താണ്. അപ്പോൾ ഒരു പെണ്ണിനെ കൈകാര്യം ചെയ്യുന്ന നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളാണ്.
പെണ്ണുങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, അവളെ കയ്യിൽ കിട്ടിയാൽ വെറുതെ വിടരുത്, അവളുടെ കൈയും മുള്ളും എല്ലൊക്കെ കൊണ്ട് ഓടിച്ചിട്ടേക്ക് എന്നൊക്കെ ഇങ്ങനെ ഗോപാൽജി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ അവരോട്. അതൊക്കെ ഞങ്ങൾ വേണ്ടതുപോലെ ചെയ്തോളാം എന്ന് പറയുന്നത്. പിന്നീട് ബാക്കിയുള്ളവന്മാരെ കൈകാര്യം എനിക്കറിയാം, ചെയ്യാൻ എനിക്കറിയാം എന്ന് പറയുന്നത്. അപ്പോഴാണ് എക്സ്ക്യൂസ് മീ പറഞ്ഞിട്ടുള്ള വിളി വരുന്നത്. അപ്പൊ ആരാ എന്ത് ചോദിക്കുമ്പോൾ ആരാ എന്താ എന്നുള്ള ചോദ്യമൊന്നുമില്ല കേട്ടോ, നേരിട്ട് മുന്നോട്ട് വരണം, ആ നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ ഈ DYSP വന്നിട്ട് പറയണേ, ഞാനാണ് വിജിലൻസ് ഓഫീസർ എന്ന് പറയാണ് കേട്ടോ. അതിന് തന്നെ കണ്ട അങ്ങനെ തോന്നില്ല, കൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഗോപാൽജി കൈ കൊടുക്കുന്നില്ല. എടാ താൻ എന്ത് ഓഫീസറാണെന്ന് എനിക്ക് നന്നായി അറിയാം, തന്നെ കൈകാര്യം ചെയ്യാൻ തന്നെയായിരിക്കും, എന്ന് നല്ലൊരു സ്വീകരണം തനിക്ക് തരാന്ന് പറഞ്ഞ് കർണക്കുറ്റി നോക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ നിങ്ങൾ ആരോടാണ് ഈ കളിച്ചത് എന്ന് അറിയോ എന്നിങ്ങനെ ചോദിക്കുന്നു കേട്ടോ. അപ്പൊ മഹിമ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഈ ഗോപാലൻ എന്താ ഈ കാണിക്കുന്നത് എന്ന ഭാവത്തിൽ മഹിമയും ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഞാനാണ് DYSP എന്ന് പറയുന്നുണ്ട് കേട്ടോ. എടാ തന്നെ കണ്ട അങ്ങനെ ഒരു തോന്നൽ തോന്നണ്ടേ. അപ്പൊ ഉടൻ തന്നെ ഈ സഹദേവൻ പറയുന്നുണ്ട്, നിങ്ങൾ ബോഡി ഷേമിങ് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് അറിയില്ലേ, തന്നെ കണ്ട അങ്ങനെ തോന്നുന്നില്ലടാ, മാറി നിൽക്കടോ എന്ന് പറഞ്ഞ ഒരൊറ്റ ഉന്തങ്ങ് ഉണ്ടുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ആഹാ താൻ എന്നോടാണ് കളിച്ചത് എന്ന തന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഈ സഹദേവൻ, അതായത് DYSP vigilance officer ഈ ഗോപാൽജിയുടെ നേർക്കെടുക്കുന്നുണ്ട്. സത്യത്തിൽ അത് വിജിലൻസ് ഓഫീസർ തന്നെയായിരിക്കും. മഹിമ പറഞ്ഞത് പ്രകാരം സ്വപ്നയും സഞ്ജയും ചെയ്തൊരു പരിപാടി തന്നെയായിരിക്കും കേട്ടോ.